എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വിഷുസംക്രമവുമായി ബന്ധപ്പെട്ട ഓരോ നക്ഷത്രക്കാരുടെയും ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാരുടെ വിഷുവർഷ ഫലം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു വിഷുവർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി നമുക്ക് ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഗോചരവശാൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങളുള്ള നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർ, ചിത്തിരയും ചോതിയും വിശാഖവും. ചാരഫലം വളരെ അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ മാറ്റമായാലും ശനിയുടെ മാറ്റമായാലും ഒക്കെ വരാൻ പോകുന്ന രാഹുകേതുക്കളുടെ മാറ്റവും ഒക്കെ ശ്രേയസ്കരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായൊരു വർഷമാണ്. പക്ഷേ വിഷുവർഷ ഫലം എന്ന് പറയുമ്പോൾ വിഷുസംക്രമവുമായി ബന്ധപ്പെട്ട് വരുന്ന ഫലങ്ങളാണ്. അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്തുകൊണ്ടാണ് വിഷുവർഷ ഫലത്തിൽ മാറ്റം ഉണ്ടാകുന്നത് എന്ന് വിചാ ചോദിച്ചാൽ, വിഷുസംക്രമം ചാരഫലവുമായി ബന്ധപ്പെട്ട് വരുന്നതല്ല. വിഷു സംക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഓരോ നക്ഷത്രങ്ങൾക്കും ഉണ്ടാകാവുന്ന ഫലങ്ങളാണ്. അത് അത്ര ഗുണകരമല്ല ഈ മൂന്ന് നക്ഷത്രക്കാരും മൂന്ന് നക്ഷത്രക്കാർക്കും. അതായത് ചിത്തിര, ചോതി, വിശാഖം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് വിഷുസംക്രമം മൂലം ഉണ്ടാകുന്നത്. അതായത് പ്രധാനമായിട്ടുണ്ടാകാവുന്ന ഒരു പ്രശ്നം, ശ്രദ്ധിക്കേണ്ട പ്രശ്നവും അപ്രതീക്ഷിതമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. ഈ നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത രോഗങ്ങൾ വന്നുപെടാനുള്ള സാധ്യതകളുണ്ട്. അത് മൂലമുണ്ടാകാവുന്ന വ്യയം, ഇതാണ് ദോഷവശം എന്ന് പറയുന്നത്. അതായത് സാമ്പത്തിക നഷ്ടം, രോഗം, ഇത് രണ്ടും ഈ വിഷുവർഷഫലത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അക്കാര്യങ്ങളും ശ്രദ്ധിച്ചു പോകണമെന്ന് മാത്രം. ബാക്കി എല്ലാ കാര്യങ്ങളും അനുകൂലമാണ്. പ്രത്യേകിച്ച് ഗോചരവശാൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നൊരു വർഷം കൂടിയാണ്. അതുകൊണ്ട് പറയത്തക്ക തരത്തിൽ ദോഷവശങ്ങളൊന്നും സ്വാധീനിക്കത്തുമില്ല. എന്നിരുന്നാലും എന്തെങ്കിലും രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകണം. അല്ലെങ്കിൽ രോഗം ഗുരുതരമായ അവസ്ഥയിലേക്കൊക്കെ പോയി സാമ്പത്തികമായ വ്യയങ്ങൾ ഉണ്ടാക്കി വയ്ക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അതിനെ വളരെ പോസിറ്റീവായിട്ടെടുത്ത് അങ്ങനെ മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് പോയാൽ പ്രശ്നമൊന്നുമില്ല. കാരണം ബാക്കി ഫലങ്ങളൊക്കെ അനുകൂലമായതുകൊണ്ട് തന്നെ ഈ വർഷവും അനുകൂലമാണ്. എങ്കിലും ഗ്രഹനിലയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഗ്രഹനിലയിലും വ്യാഴവും ശനിയും മറ്റ് ഗ്രഹങ്ങളുമൊക്കെ അനുകൂലമായ സ്ഥിതിയിലാണെങ്കിൽ പറയത്തക്ക ദോഷങ്ങളൊന്നും ബാധിക്കത്തുമില്ല. അപ്പം അതുകൂടി ഒന്ന് നോക്കി വയ്ക്കുന്നതും, ഈ വ്യാഴവും ശനിയും ഒക്കെ അനിഷ്ടസ്ഥാനങ്ങളിലാണ് ഗ്രഹനിലയിലെങ്കിൽ അതിന് വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തുന്നതും അതുവഴി ദോഷവശങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതും ആയിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വിഷുവർഷമാണെന്ന കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കുക. ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ പറയത്തക്ക ദോഷങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും ഈ പറഞ്ഞ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക വ്യയം ഉണ്ടാകാനുള്ള സാധ്യത പറഞ്ഞിട്ടുണ്ട്. ഒപ്പം രോഗാതുരമായ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെന്നൊരു തോന്നലുണ്ടായാൽ ട്രീറ്റ്മെൻറ്റ് ഉടൻ തന്നെ എടുക്കേണ്ടതും രോഗശാന്തി വരുത്തേണ്ടതും അത്യാവശ്യമാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലാതെ നോക്കുമ്പോൾ ഏറ്റവും അനുകൂലമായ സ്ഥിതിയിലേക്കാണ് വ്യാഴവും ശനിയും ഒക്കെ മാറുന്നതും. അതുകൊണ്ട് തന്നെ വരുന്ന വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതലൊക്കെ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതും ഒക്കെ ആയിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉയർന്ന തലത്തിലുള്ള പ്രൊമോഷനുകൾ, ട്രാൻസ്ഫറുകൾ, വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. കുറേ കാലങ്ങളായി ചിത്രജ്യോതി നക്ഷത്രക്കാർക്കൊക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതൊക്കെ മുടങ്ങിക്കിടന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ മാറുന്നതാണ്. വിദേശവാസത്തിന് അവസരം ഉണ്ടാകുന്നതാണ്. വിദേശത്ത് നല്ല ജോലി ലഭിക്കുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാധ്യത തെളിയുന്നതാണ്. കലാകാരന്മാർക്കും കർഷകർക്കും കരാറുകാർക്കൊക്കെ ഗുണകരമായ ഫലങ്ങളും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. പ്രത്യേകിച്ച് വ്യാഴത്തിലെ വ്യാഴത്തിൻ്റെ മാറ്റം, ഒമ്പതിലേക്കുള്ള മാറ്റമൊക്കെ ഭാഗ്യസ്ഥാനത്തേക്കാണ്. അതൊക്കെ വളരെയേറെ ഭാഗ്യത്തിന്, ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്നാണ്. അപ്പം ഭാഗ്യസ്ഥാനത്തേക്ക് സർവേശ്വരകാരനും സമ്പത്തിൻ്റെ കാരകനുമായ വ്യാഴം മാറുന്നത് കൊണ്ട് തന്നെ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന വർഷമാണ്. എങ്കിലും വിഷുഫലത്തിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അക്കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അതൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ഈ വർഷം എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞതായിരിക്കും. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞൊരു വർഷമായി തീരട്ടെ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വിഷുവർഷം ആശംസിക്കുന്നു. അടുത്ത വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.